നമസ്കാരം. നിലമ്പൂരിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരല്ല എന്നതിന്റെ ഒരു തെളിവാണ് നിലമ്പൂരിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം വേണ്ട എന്ന് തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പരീക്ഷയിലേക്ക് മുന്നിൽ കിടക്കുന്നതിന് മുന്നേ, അതായത് ഒരു പരീക്ഷയിലേക്ക് പോകുന്നതിന് മുന്നേയുള്ള ഒരു ചെറിയൊരു പരീക്ഷയാണ്. അതായത് ആ പരീക്ഷയിൽ ഏതൊക്കെ പാർട്ടികൾ വിജയിക്കും എന്നതിന്റെ ഒരു ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റിൽ UDF ആണ് ഇപ്പോൾ ജയിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. സ്വരാജിന്റെ സ്വന്തം മണ്ഡലങ്ങളിൽ പോലും സ്വരാജിന് അടി പതറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ ഒറ്റ കാര്യം വ്യക്തമാണ്, ആർക്കും ഇടതുപക്ഷം വേണ്ട. ഇതോടുകൂടി ഇടതുപക്ഷം എന്ന CPM-ന്റെ ഭരണം തന്നെ തകർന്ന് തരിപ്പണമാവുന്നു അഥവാ അസ്തമിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. കൂടാതെ UDFന്റെ കൃത്യമായ പ്ലാനിങ്ങും എല്ലാം നിലമ്പൂരിൽ കൈപ്പത്തി ശക്തമാക്കുകയാണ്. LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലും UDFന്റെ തേരോട്ടം സ്വരാജിനും പിണറായിക്കൊന്നും തന്നെ തടയാനായില്ല എന്നതാണ് വസ്തുത. കൂടാതെ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട്, അതായത് പിണറായി വിജയനും അതോടൊപ്പം തന്നെ ഗോവിന്ദൻ മാഷും ഉൾപ്പെടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് നിലമ്പൂരിൽ ഓരോ പ്രചാരണങ്ങളും നടത്തിയിട്ടും വലിയ ഒരു ഗുണം ഈ ഇടതുപക്ഷത്തിന് ഉണ്ടായില്ല എന്നതാണ് വസ്തുത. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സ്വരാജ് വലിയ ബുദ്ധിജീവി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കടിച്ചാ പൊട്ടാത്ത മലയാള വാക്കൊക്കെ ഉപയോഗിക്കുമെങ്കിലും ചാനൽ ചർച്ചകളിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കത് ചിരിയാണ് വരുന്നത്. കാരണം ആനയെന്ന് ചോദിക്കുമ്പോൾ മാങ്ങയെന്ന് പറയുന്ന രീതിയാണ് സ്വരാജ് പറയുന്നത്. കൂടാതെ ഗോവിന്ദൻ മാഷിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യങ്ങളാണ് ഗോവിന്ദൻ മാഷ വിളിച്ച് പറഞ്ഞത്. അതാണ് ഇന്നലെ തന്നെ പിണറായി വിജയൻ തന്നെ ഗോവിന്ദൻ മാഷിയോട് പറഞ്ഞത്, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കണം, അല്ലാതെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, അതായത് ഇപ്പം കടുവയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പൂച്ചയെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന രീതിയിലാണ് പിണറായി വിജയൻ ഇന്നലെ ഗോവിന്ദൻ മാഷെ എടുത്തിട്ട് ചവിട്ടി കൂട്ടിയത്. അതേ ഒരു പ്രതിഫലം തന്നെയാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇടതുപക്ഷ നേതാക്കളെല്ലാം തന്നെ ക്യാമ്പ് ചെയ്ത് തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചതും വെറുതെയായി എന്നതാണ് വ്യക്തം. കൂടാതെ അൻവറിന്റെ കളികളും നിലമ്പൂരിലെ ജനങ്ങളെടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു എന്നതും അടുത്തൊരു പോയിന്റാണ്. കൂടാതെ വോട്ടുകൾ എണ്ണിയപ്പോൾ തന്നെ UDFന് ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ച് വരുന്നത്. കൂടാതെ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവിയായ സ്വരാജിനെ നിലമ്പൂരിലെ ജനത കടക്ക് പുറത്ത് എന്ന് പറയുകയാണ്. നിലമ്പൂരിൽ സ്വരാജിന്റെ ജന്മനാടായ പോത്തുകല്ലിൽ പോലും സ്വരാജിനെ വേണ്ട എന്നൊരു തീരുമാനം ജനങ്ങൾ എടുത്തിരിക്കുകയാണ്. കാരണം കൂടാതെ BJP ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുണം തന്നെയാണ്. ചാലിയാർ പുഴ കടന്ന് UDFന്റെ തേരോട്ടം ശരവേഗത്തിൽ കുതിക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ UDF കേരളത്തിൽ വിജയിക്കും, അതായത് കേരളം ഭരിക്കും എന്ന രീതിയിലേക്കുള്ള ഒരു സന്ദേശമാണ് ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പ് നൽകുന്നത്.
കൂടാതെ ഉപതെരഞ്ഞെടുപ്പിലടക്കം ശക്തമായ നിലയിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചു എന്നത് നിസ്സാര കാര്യമല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ UDF വിജയത്തിലേക്ക് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മഹാ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ UDFിലെ ബാപ്പൂട്ടി തന്നെ വിജയിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. 6 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് 5000-ത്തിലേറെ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വഴിക്കടവിൽ നേരിയ ആശങ്ക ഉണ്ടായെങ്കിലും ലീഗിന്റെ ശക്തി കേന്ദ്രമായ മുത്തേടം എണ്ണിയപ്പോൾ ലീഡ് നില കുത്തനെ ഉയരുന്ന ഒരു സാഹചര്യമാണ് UDF സ്ഥാനാർത്ഥിക്കുള്ളത്. വോട്ടെണ്ണലിൽ ഒരു ഘട്ടത്തിലും ലീഡ് നേടാൻ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് സാധിച്ചിട്ടില്ല. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar വഴിക്കടവിലെ കുതിപ്പിന് ശേഷം കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 8-നാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങിയത്. പോസ്റ്റൽ ബാലറ്റിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് മുന്നിലെത്തിയത്. UDF അനുകൂല ട്രെൻഡ് പോസ്റ്റൽ ബാലറ്റിൽ വ്യക്തമായെങ്കിലും വോട്ടിംഗ് യന്ത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരമെന്ന സൂചനയാണ് പ്രകടനമാകുന്നത്. കൂടാതെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഇത് സ്വരാജിന് രണ്ടാമത്തെ തോൽവിയാണ്. കാരണം നിലമ്പൂരിൽ CPM ആരെ പിടിച്ച് നിർത്തുമെന്നത് ആ CPMലെ നേതാക്കൾക്ക് പോലും ഒരു അറിവുണ്ടായിരുന്നില്ല. കാരണം CPMലെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി CPMന്റെ കയ്യിൽ നിന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെ പിടിച്ച് നിർത്തൂ എന്നതായപ്പോഴാണ് എങ്കിൽ സ്വരാജ് അതിനെ സ്വരാജിനെ പിടിച്ച് നിർത്തി CPM ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു രീതിയിലേക്ക് പോയത്. ആദ്യമേ തന്നെ സ്വരാജ് അവിടെ പരാജയപ്പെടുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ CPMലെ കുറച്ചെങ്കിലും വിവരമുള്ള നേതാക്കൾക്ക് അറിയാം. കാരണം സ്വരാജിന്റെ സംസാരം അതുപോലെ തന്നെയാണ്, എന്തോ ബുദ്ധിജീവി ആയിട്ട് സംസാരിക്കും. ഹിന്ദുക്കളെ മുഴുവനും പുച്ഛിച്ചു തള്ളുന്ന രീതി, മുസ്ലിമുകളെ മുഴുവനും പുച്ഛിച്ചു തള്ളുന്ന രീതിയിലേക്ക് സ്വരാജ് എത്തുമ്പോൾ വലിയ രീതിയിൽ സ്വരാജിനെതിരെ ഒരു പ്രതിഷേധം പണ്ട് മുതൽ തന്നെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരു തിരിച്ചടി തന്നെയാണ് ജനങ്ങളിപ്പോൾ സ്വരാജിന് നൽകിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.